ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. പല പല ഐറ്റംസുകൾ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് ഇടുന്നത് നിങ്ങൾക്ക് പറ്റില്ല, നാളെ ഇടുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പ്രൊഡക്റ്റുകളാവും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യൂ. നല്ല ഓഫറിലാണ് നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെറിയ ലാഭം എടുത്തിട്ടാണ് നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ചെറിയ ലാഭം, ബിസിനസ് കൂടുതൽ, അതാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ വാങ്ങിക്കുന്ന കസ്റ്റമർക്കും അതൊരു നല്ലൊരു പ്രോഫിറ്റ് ആവണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് പതിനായിരം രൂപയുടെ രണ്ടാമത്തെ ഓഫറാണ് ചെയ്യാൻ പോകുന്നത്. ബ്രാൻഡ് ന്യൂ ബ്രാൻഡ് ന്യൂ വിഡിയം കമ്പനിയുടെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്, വിഡിയം കമ്പനിയുടെ മിക്സി, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്, നല്ല പിങ്ക് കളറ്. അതും ഇയർ ബാക്കാണ്. ഇയർ ബാക്ക് ആയതുകൊണ്ട് ഒറിജിനൽ കോപ്പർ ഒറിജിനാലിറ്റി മിക്സി, നല്ല സൂപ്പർ. അതായത് ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം ഒക്കെ റേറ്റ് വരാവുന്ന ഒരു മോഡൽ, വിഡിയം കമ്പനിയുടെ ത്രീ ജാർ മിക്സി, എഴുന്നൂറ്റി അമ്പത്, പിങ്ക് കളറ്, നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള മിക്സിയാണ്. നമ്മളിന്ന് വാങ്ങിച്ചുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഒരുവിധം നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതുപോലെ അതിന്റെ jar white and pink steel jar, നല്ല രസമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വലിയ ജാറ്. പിന്നെ അതിന്റെ ചെറിയ ജാറ് ഒരെണ്ണം, പിന്നെ അതിന്റെ ചെറിയൊരു ജാറ്, മൂന്ന് ജാറ്. ഫ- ഇത് അടിഭാഗം വരുന്നത് ഫൈബറാണ്, നല്ല ക്വാളിറ്റിയുള്ള ഫൈബറാണ് അടിഭാഗം വരുന്നത്, പെട്ടെന്ന് നാശാവില്ല. അപ്പോൾ വിഡിയം കമ്പനി പറഞ്ഞാൽ നല്ല ബെസ്റ്റ് കമ്പനിയാണ്. അവർ സ്റ്റൗവും അതുപോലെ മിക്സിയും ഇങ്ങനെയുള്ള കിച്ചൺ ഐറ്റംസുകളാണ് അവർ കൂടുതൽ വരുന്നത്. വിഡിയത്തിന്റെ നല്ല അടിപൊളി മിക്സി, എഴുന്നൂറ്റി അമ്പത് വാട്ട്സിന്റെ നല്ല സൂപ്പർ മിക്സി. അതുപോലെ ഒരു പ്രീതിയുടെ അഞ്ച് ലിറ്റർ ഇൻഡക്ഷൻ ബേസ്, അഞ്ച് ലിറ്റർ പ്രീതിയുടെ ഒരു കുക്കർ, അഞ്ച് ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് കുക്കർ. പിന്നെ ഇൻഡക്ഷൻ ബേസ് തന്നെ പി ജിയോന്റെ ഒരു മൂന്ന് ലിറ്റർ, അതുപോലെ രണ്ട് ലിറ്റർ ഇൻഡക്ഷൻ ബേസ് തന്നെ കുക്കർ. ഇതെല്ലാം ബ്രാൻഡ് ന്യൂ ആണ്, ബോക്സ് പീസാണ് ഇതെല്ലാം. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പക്ഷേ ഈ പ്രോഡക്റ്റുകളൊക്കെ ബ്രാൻഡ് ന്യൂ ഇയർ ബാക്കിൽ വന്നുള്ളതാണ്. അതുപോലെ ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, പി ജിയോന്റെ ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, പി ജിയോന്റെ ഒരെണ്ണം. ആ, നല്ല ബോക്സ് പീസ്. ഇത് സ്റ്റിക്കറാണ് ഇതിന്റെ മുകളിൽ. നമ്മൾ സ്റ്റിക്കർ ഇപ്പോൾ വലിച്ചെടുക്കുന്നേ ഉള്ളൂ, അത്രയും ഫ്രഷാണ്. അതും ബോക്സ് പീസാണ്. അതിന്റെയൊക്കെ എം ആർ പി ഒക്കെ വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അത് പഴയ എം ആർ പി ആണ്. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലത്തെ എം ആർ പി ആണത്. ഇപ്പോൾ എം ആർ പി ആണെങ്കിൽ ഇതിനൊരു ആറായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ് എം ആർ പി വരും. അതുപോലെ റേറ്റും കൂടുതൽ വരും. അപ്പോൾ ഇയർ ബാക്കാണ് വരുന്നത്, അതുകൊണ്ട് ക്വാളിറ്റി കൂടുതലുണ്ട്, റേറ്റും കുറവുണ്ട്. അതുപോലെ കുക്ക് വെയർ സെറ്റ്, പ്രസ്റ്റീജിന്റെ കുക്ക് വെയർ സെറ്റ് ലിഡ് ഉള്ളത്, ഇൻഡക്ഷൻ ബേസ് തന്നെ. ഇതിനൊക്കെ ഭയങ്കര റേറ്റാണ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ. അതിന് ഈ ലിഡ് മൂന്നെണ്ണത്തിനും ഈ ലിഡ് ഉപയോഗിക്കാം. ഇതൊരെണ്ണം, അതുപോലെ ഇതൊരെണ്ണം ഇൻഡക്ഷൻ ബേസ്. അതുപോലെ ദോശത്തവ ഒരെണ്ണം ഇൻഡക്ഷൻ ബേസ്. ഇതൊക്കെ നമുക്ക് ഹാൻഡിൽ റിമൂവ് ചെയ്യാൻ പറ്റാവുന്നതാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ സൗകര്യമുള്ള കുക്ക് വെയർ സെറ്റാണ് മൂന്ന് പീസ്. ഒരു വെള്ളയപ്പച്ചട്ടി, വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, വെള്ളയപ്പച്ചട്ടി. പിന്നെ അതുപോലെ ഒരു ഫ്ലാസ്ക്, ഒരു ഫ്ലാസ്ക് ഒരെണ്ണം, ഒരു പി ജിയോന്റെ ഒരു ഫ്ലാസ്ക് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈ കമ്പനിയുടെ പെട്ടെന്നൊന്നും നാശാവാത്ത മോഡൽ ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ. ഇതൊക്കെ ബോക്സ് പീസ് തന്നെയാണ്, ഇയർ ബാക്കാണ്. ഇതൊന്നും പെട്ടെന്ന് നാശാവില്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങുന്ന മാതിരിയല്ല, ആ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകൾ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പ്രൊഡക്റ്റ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപയാണ് സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. Okay, thank you. Snehadeepam electronics, Vadakkanchery, Akamala, Thrissur district. നമ്മൾ പാർസൽ സർവീസ് സൗകര്യമാണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.